മധ്യ കേരളത്തിലെ പ്രധാന ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നാണ് കോട്ടയം. കേരള കോൺഗ്രസും സിപിഎമ്മും ഒരുപോലെ ശക്തി തെളിയിച്ച മണ്ഡലം മത സാമുദായിക സംഘടനകൾക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഏറെ ആകാംക്ഷയോട് ഉറ്റുനോക്കുന്ന മണ്ഡലം. ഇവിടെ ബിജെപി കരുതി വെച്ചിരിക്കുന്നത് സർപ്രൈസാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ തന്നെ ആദ്യം മത്സര ചിത്രം തെളിഞ്ഞ മണ്ഡലമാണ് കോട്ടയം. എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നതോടുകൂടിയായിരുന്നു ഇത്. ഇനി എൻഡിഎ മുന്നണിയുടെ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്. ബിജെപിയാണോ അതോ ബിഡിജെഎസ് ആണോ മത്സരിക്കുക എന്നതിൽ ആണ് ആകാംക്ഷ. തോമസ് ചാഴിക്കാടനാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. കോട്ടയം ജില്ലയിലെ പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ കൂടാതെ എറണാകുളം ജില്ലയിലെ പിറവവും ഉൾക്കൊള്ളുന്നതാണ് കോട്ടയം ലോക്സഭാ നിയോജക മണ്ഡലം. മൊത്തം 7 നിയമസഭാ മണ്ഡലങ്ങളാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. 44 വർഷത്തിനു ശേഷം കേരള കോൺഗ്രസുകൾ മുഖാമുഖം മത്സരിക്കുന്നു എന്നതാണ് ഇത്തവണത്തെ ഒരു പ്രത്യേകത. കേരള കോൺഗ്രസ് സ്ഥാപക ചെയർമാൻ കെ.എം. ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജാണ് ഇത്തവണ യുഡിഎഫ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ജയിച്ച തോമസ് ചാഴിക്കാടൻ ഇത്തവണ എൽഡിഎഫിന് വേണ്ടിയും ജനവിധി തേടുന്നു. ഫ്രാൻസിസ് ജോർജ് പി.ജെ. ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഗ്രൂപ്പിലാണ്. മാണി ഗ്രൂപ്പിലാണ് തോമസ് ചാഴിക്കാടൻ.